തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് UK ദേശീയ സമ്മേളനം സമാപിച്ചു. വിവിധ ലോക രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുടെ സംഗമവേദിയായി മാറുന്നതിലൂടെ ആഗോള ശ്രദ്ധ നേടാറുള്ള അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ UK ദേശീയ സമ്മേളനം ജൽസ സലാനയിൽ കേരളത്തിൽ നിന്നുള്ള അനേകം പ്രതിനിധികൾ പങ്കെടുത്തു. സമാപന ദിനത്തിൽ നടന്ന ആഗോള ബയ്യത്ത് അഥവാ അനുസരണ പ്രതിജ്ഞയിൽ വിവിധ രാഷ്ട്രങ്ങളിലെ 40,000-ത്തിലധികം പേർക്ക് നേരിട്ട് പങ്കാളികളാകാൻ അവസരം ലഭിച്ചു. എറണാകുളം ജില്ലയിൽ പരിപാടിയുടെ തത്സമയ സംപ്രേഷണം കാണുവാനായി എറണാകുളം നോർത്ത്, കാക്കനാട്, പള്ളുരുത്തി, കൊച്ചി, മൂവാറ്റുപുഴ, ഐരാപുരം എന്നിവിടങ്ങളിലെ അഹമ്മദിയ മസ്ജിദുകളിൽ അംഗങ്ങൾ ഒത്തുകൂടി. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ആഗോള ഖലീഫ ഹദ്രത്ത് മിർസ മസ്റൂർ അഹമ്മദ് സാഹിബ് സമ്മേളനത്തിൽ സന്നിഹിതനായിരുന്നു. പരസ്പരമുള്ള വിദ്വേഷത്തിൽ നിന്ന് വിട്ടുനിന്നാൽ മാത്രമേ ആത്മീയ ഉന്നതി പ്രാപിക്കാനും ലോകസമാധാനം നിലനിർത്താനും സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രങ്ങൾക്ക് മുതൽക്കൂട്ടായി മാറുന്ന ഭാവി തലമുറയെ സൃഷ്ടിക്കുന്നതിൽ സ്ത്രീകൾക്കുള്ള പങ്ക് വളരെ സുപ്രധാനമാണ്. കൗമാരക്കാർ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സമയം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ നല്ല വശം മാത്രമാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. 2,38,561 പേർ പുതുതായി അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൽ പ്രവേശിച്ചതായും അദ്ദേഹം പറഞ്ഞു. 214 രാഷ്ട്രങ്ങളിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ഇപ്പോൾ വ്യാപിച്ചിട്ടുണ്ട്. സമ്മേളന പരിപാടി മുസ്ലിം ടെലിവിഷൻ അഹമ്മദിയ ചാനലിലൂടെ തത്സമയ സംപ്രേഷണം ചെയ്തു. വിവിധ ഭാഷകളിലുള്ള തർജ്ജമയും ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളന വേദിയിൽ മലയാളഗാനം ആലപിക്കുന്നതിനുള്ള സുവർണാവസരവും ലഭിച്ചു. 147 രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. സമ്മേളനത്തിൽ ലോക സമാധാനത്തിനു വേണ്ടിയും ലോകത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീഷണിയിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നതിനായും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. NEWS bureau, Kochi.